അർജുണിന് ബിഗ് ബോസ് വീട്ടിലേക്കൊരു ഗിഫ്റ്റ് വന്നിരിക്കുകയാണ്. കർച്ചീഫിൽ കീപ് സ്മൈൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇത് അയച്ച ആർക്കാണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ ഇനി ഈ ഒരാഴ്ചയിൽ നന്നായി ചിരിച്ചിരിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ നല്ല ചിരിയൊക്കെ വരുന്നുണ്ടല്ലോ എന്ന്. അത് കഴിഞ്ഞ് എല്ലാവരോടും നന്ദിയൊക്കെ പറഞ്ഞതിന് ശേഷം അർജുൻ പോയിരിക്കുന്ന സമയത്ത് ആരോടൊന്ന് ചോദിക്കുന്നുണ്ട്, ആ ബോക്സെങ്കിലും ഞങ്ങൾക്ക് തരുമെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അവനങ്ങനെ ഒന്നും കൊടുക്കുന്ന ആളല്ല, എല്ലാം സൂക്ഷിച്ച് വെക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതുവാണ് ആ ഗിഫ്റ്റ് കൊടുത്തത്. ആ കർച്ചീഫ് കർച്ചീഫ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. എന്താണെങ്കിലും അർജുനും ശ്രീതുവിനൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. നല്ലൊരു ക്യാപ്റ്റനായി മാറാൻ ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. ഇനിയൊരു ക്യാപ്റ്റൻസി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വീകരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇനിയും തീർച്ചയായും ക്യാപ്റ്റനാവും, ഇതിക്കും മേലെ ക്യാപ്റ്റനായി പണി കാണിക്കുന്നതാണ് നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ ഇനി തുടരുക തന്നെ ചെയ്യും.